ഈ സമയത്താണ് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമുക്ക് വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പഠനത്തിൽ അതിനായി കടന്നു വരുവാൻ കർത്താവ് ഇടയാക്കിയതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് നിർത്തിയ ഭാഗം യിരെമ്യാവിൻ്റെ പുസ്തകം 31-ാം അധ്യായം 31 മുതലുള്ള വാക്യങ്ങളിൽ നിന്ന് ചില കാര്യങ്ങളാണ്. ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് മിസ്രയീം ദേശത്ത് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെ അല്ല, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവരുടെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു: ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും, ഞാൻ അവർക്ക് ദൈവമായി അവർ എനിക്ക് ജനമായി ഇരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇനി അവരിൽ ആരും തൻ്റെ സഹോദരനെയും കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും യഹോവയെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഒരു നാളും ഓർക്കയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ട കാര്യം ഇതാണ്. ഇതുവരെയും പഴയ നിയമത്തിൽ കൽപ്പന നമുക്ക് തന്നത് കല്ലിലെഴുതിയാണ്, അല്ലേ? എന്നാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, കല്ലിൽ എഴുതുന്നതിന് പകരം ഇപ്പോൾ എവിടെ എഴുതിയിരിക്കുന്നു? ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലാക്കി. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് ഞാൻ എൻ്റെ ന്യായപ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നേരത്തെ നമുക്ക് ഓരോ പ്രാവശ്യവും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഡിക്ഷണറി എടുത്ത് തപ്പുന്നത് പോലെ വേദപുസ്തകം എടുത്ത് നോക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാസ്റ്ററെ വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യാഖ്യാതാവിനെ നമ്മൾ കാര്യം ചിലപ്പം നമ്മൾ വേദപുസ്തകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ വ്യാഖ്യാനങ്ങളിലേക്ക് പോകുന്നു. പഴയ നിയമത്തിൽ വാസ്തവത്തിൽ തന്നിട്ടുള്ള നിയമങ്ങളെ വ്യാഖ്യാനിക്കാനായിട്ട് റബ്ബിമാർ പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് പെന്റാറ്റ്യൂക്കിൻ്റെ അല്ലെങ്കിൽ തോറായുടെ ഓരോ വ്യാഖ്യാനങ്ങൾ നമ്മൾ പലതായിട്ട് കണ്ടുവരുന്നുണ്ട്. തോറ വ്യാഖ്യാനിച്ചവരെ തോറ വ്യാഖ്യാനിച്ച് അവർ മിഷ്ന, തൽമൂദ് ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് പിന്നെ അവസാനം വന്നപ്പോഴത്തേക്ക് എന്തോ ആ ദൈവത്തിൻ്റെ വചനം പറയുന്നെന്നുള്ളത് പോലും നമുക്കറിയാൻ വയ്യാത്ത രീതിയിലാകെ കുഴയുന്ന ഒരു സ്റ്റേജ് വരികയാണ്. എന്നാൽ ഇവിടെ കർത്താവ് പറയുകയാണ്, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടാകത്തില്ല. ഞാൻ എന്ത് ചെയ്യുന്നു? കൽപ്പന അവരുടെ ഹൃദയത്തിൽ എഴുതുകയാണ്, അല്ലെങ്കിൽ ഉള്ളിലാക്കുകയാണ്. ഡിക്ഷണറി, ഞാൻ ഇന്നലെ പറഞ്ഞ ഉദാഹരണം നിങ്ങൾ മറക്കരുത്. കമ്പ്യൂട്ടറിൽ നമ്മൾ ഡിക്ഷണറി ഫീഡ് ചെയ്യുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ന്യായപ്രമാണം ഇപ്പോൾ എവിടെ ഇരിക്കുകയാണ്? ഉള്ളിലിരിക്കുകയാണ്. ഈ കൽപ്പന ഹൃദയത്തിൻ്റെ ഉള്ളിലായിരിക്കുകയാണ്, ഹൃദയത്തിൻ്റെ ഉള്ളിലായി. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ആദ്യം തന്നെ പഠിച്ചൊരു കാര്യമുണ്ട്. ഇതുകൊണ്ട് പഴയ ഭാഗങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഇതിൻ്റെ പ്രസക്തി ഉണ്ടായി വരുന്നത്. നമ്മൾ സങ്കീർത്തനം 51 ദാവീദ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നമ്മളിപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ. കർത്താവേ, എൻ അന്തർഭാഗത്തിലെ സത്യമല്ലോ, 6-ാം വാക്യത്തിൽ അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അതുകൊണ്ട് അന്തരംഗത്തിലെ ജ്ഞാനം എന്നെ ഗ്രഹിപ്പിക്കണമേ. Truth in my inward being, so I am seeking the wisdom in my secret heart. അപ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നത് പ്രവൃത്തികളിൽ എങ്ങനെങ്കിലുമൊക്കെ നന്നായിട്ടൊക്കെ പോകുന്നതോ, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പഴയ നിയമത്തിൽ ഒരു കൊലപാതകം ചെയ്യണ തന്നെ പ്രയാസമാണ്, കാര്യം അവൻ ചത്തെങ്കിലേ പറ്റുള്ളൂ. ഇപ്പോൾ എന്നാൽ എന്താണ് അതിൻ്റെ ഉള്ളിലത്തെ അർത്ഥം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ശരിക്കും ഇവിടെ പറയുകയാണ്. പുതിയ ഒരു നിയമം നിങ്ങളുടെ ഉള്ളിൽ ആക്കിയിരിക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ ഈ കാലം കഴിഞ്ഞ ശേഷം ഇസ്രായേൽ ഗൃഹത്തിൽ ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി. അപ്പോൾ അതിൻ്റെ 31-ാം വാക്യത്തിൽ ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും. ഒരു പുതിയ ഉടമ്പടി ചെയ്യുകയാണ്. ഈ പുതിയ ഉടമ്പടി എന്ന് പറയുന്നത് പഴയതിൻ്റെ ഒരു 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 റിവിഷൻ എന്ന നിലയിലല്ല നമ്മളിവിടെ കാണുന്നത്. ഒരു പഴയതിൻ്റെ റിവിഷൻ എന്നുള്ള നിലയിലല്ല, എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ കുറെ കൂടെ വേറെ നിയമങ്ങൾ തരികയെന്നല്ല. ഓഫ് കോഴ്സ് യേശു കർത്താവ് ഭൂമിയിൽ വന്ന് പ്രസംഗിക്കുന്ന സമയത്ത്, ഗിരിപ്രഭാഷണത്തിൻ്റെ സമയത്ത് കർത്താവ് പഴയ നിയമത്തിലെ ന്യായപ്രമാണത്തെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് പറയാണ്, കർത്താവിനെ വ്യാഖ്യാനിക്കാൻ ശരിക്കും അവകാശമുള്ളൂ, ബാക്കി ആര് പറയുന്നതിനേക്കാൾ അവകാശം ആർക്കാ ഉള്ളത്? കർത്താവിനാണ് ഉള്ളത്. കർത്താവ് പറയാണ്, കൊല ചെയ്യരുതെന്ന് പൂർവന്മാർ അരുളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ ഞാനോ നിങ്ങളോട് പറയുന്നത്, അതായത് നിങ്ങളിപ്പം വലിയ ആശ്വസിച്ചിരിക്കുകയാണ്, എന്താ ഞാൻ ആരെയും കൊന്നില്ല, പക്ഷെ ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനൊക്കെയും ന്യായവിസ്താര സഭയുടെ മുമ്പാകെ നിൽക്കേണ്ടി വരും. നിസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മൂട എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിത്യ നരകത്തിന് അധീനരായിത്തീരും, അല്ലെങ്കിൽ അതിനകത്ത് വീണു പോകുന്ന പറയുന്നത്. അതുപോലെ ശക്തമായ കാര്യമാണ് കർത്താവ് അവിടെ പറയുന്നത്. അപ്പോൾ കർത്താവ് പറഞ്ഞ ഇതാണ്, അതൊരു പുതിയ കൽപ്പനയാണെന്നല്ല പറയുന്നത്, കൽപ്പന പഴയത് തന്നെയാണ്. എന്താണ്? കൊല ചെയ്യരുത്. പക്ഷേ കർത്താവ് പറഞ്ഞത്, ഞാനത് പണ്ട് മോശയോട് പറഞ്ഞു കൊടുത്തപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്? In fact he is trying to explain what was in the mind of God when he gave the commandments on the tablets. കൽപ്പലകകളിലെ കൽപ്പന കൊടുത്തപ്പോൾ എന്താണ് അതിൽ നിന്ന് ദൈവം ലക്ഷ്യമാക്കിയതെന്നുള്ളതിൻ്റെ ഒരു വിശദീകരണമാണ് വാസ്തവത്തിൽ എന്ത്? ഗിരിപ്രഭാഷണം. അല്ലാതെ മറ്റൊരു കൽപ്പന എന്നുള്ള നിലയിലല്ല. ഞാനോ നിങ്ങളോട് പറയുന്നെന്ന് പറയുമ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷനാണ്. അപ്പം ഞാൻ പറഞ്ഞത്, ദാവീദിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന വലിയൊരു പ്രശ്നമുണ്ട്. കർത്താവെ, എനിക്കറിയാം കൊല ചെയ്തോ എന്നുള്ളതല്ല, വ്യഭിചാരം നടന്നോ എന്നുള്ളതല്ല, അതിലൊക്കെ അപ്പുറത്ത് എൻ്റെ അന്തർഭാഗത്തിലെ സത്യമാണ് നീ ഇച്ഛിക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണം? അന്തരംഗത്തിലെ ജ്ഞാനം കൊണ്ട് എന്നെ നിറയ്ക്കണം. I need wisdom in the secret heart because you are seeking truth in the inward being. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ, അല്ലെങ്കിൽ inward being, not even the heart. In fact it is go deeper than that. നമ്മുടെ ഹൃദയത്തിനും അപ്പുറത്തേക്കാണ് പോകുന്നത്, ഇന്നർ ബീയിങ്ങിലേക്കാണ് പോകുന്നത്. എൻ്റെ ഇന്നർ ബീയിങ്ങിലെ സത്യമാണ് നീ ഇച്ഛിക്കുന്നത്. അതുകൊണ്ട് എവിടെ വേണം സത്യം? അല്ലെങ്കിൽ എവിടെ വേണം എനിക്ക് ജ്ഞാനം? എവിടെയാണ് വേണ്ടത്? അന്തർഭാഗത്തിലെ ജ്ഞാനം കൊണ്ട് തന്നെ ജ്ഞാനം എന്നെ ഗ്രഹിപ്പിക്കണമേ. അന്തർഭാഗത്തിലെ ജ്ഞാനം. അപ്പോൾ ഹൃദയത്തിൽ പോലും പോരാ, എന്താണ് അതിനും അപ്പുറത്തേക്ക് പോകണം എൻ്റെ വിസ്ഡം. അല്ലെങ്കിൽ ഇത് പ്രവൃത്തിയായി കഴിഞ്ഞിട്ട് പിന്നെ ഇത് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഒരാളെ കൊന്നു കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ടതില്ലായിരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? ഇല്ല. ഏത് കാര്യം അത് തന്നെ. ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ അത് പറയേണ്ടതില്ലായിരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? ഒരു കാര്യമില്ല. എറിഞ്ഞു പോയ കല്ലും പറഞ്ഞു പോയ വാക്കും തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ആളുകൾ പറയും ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്ന്. അത് ഉദ്ദേശിച്ചാൽ പറയാം. കാര്യം നമ്മളൊരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പറയാനുള്ള അവകാശം എനിക്കല്ല, കേൾക്കുന്നവനാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, ഇടയ്ക്ക് ഞാൻ കയറി പറയുകയാണ്. നമുക്ക് പലപ്പോഴും ഉള്ളൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചൊന്നുമല്ലല്ലോ പറഞ്ഞത് അല്ലേ? നമ്മൾ സാധാരണ പറയത്തില്ലേ, അല്ലേ? ശരിയല്ലേ? No, I didn't mean that. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പക്ഷെ അങ്ങനെ ഉദ്ദേശിക്കണമായിരുന്നു. കാരണം നമ്മൾ പറയുന്ന ഒരു വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കല്ല, ഞാൻ ആരോട് പറഞ്ഞ അവർക്കാണ്. You understand what I say? കല്ലെടുത്തെറിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കൊള്ളുമെന്ന് വെച്ചൊന്നും അല്ല എറിഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവനെന്തിനാ അവിടെ വന്ന് കയറി നിന്നത് എന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അത് കൊള്ളുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ ആളുകൾ വരാൻ ചാൻസ് ഉണ്ടോ, കൊള്ളാൻ ചാൻസ് ഉണ്ടോ? ഇവിടുന്ന് മോളിൽ ഇവിടുന്ന് താഴോട്ടൊരു കല്ലെടുത്തെറിയാണെന്ന് വെച്ചാൽ ഞാൻ അന്നേരം അങ്ങനെ കല്ലങ്ങോട്ട് താഴോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു കാർ ഇവിടുന്ന് അങ്ങോട്ട് കയറി വരികയാണ് അല്ലേ? കാർ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിവിടെ വന്നപ്പോൾ എന്ത് ചെയ്തില്ല, കാറ് കണ്ടില്ല. കാറ് കാണാതെ ഞാൻ കല്ലെടുത്ത് ഇട്ടത്. പക്ഷേ ഞാൻ ചിന്തിക്കണമായിരുന്നു ഇവിടെ കാറ് വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് എന്ന് പറഞ്ഞതുപോലെയാണ് എൻ്റെ വാക്കുകൾ. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ചില കാര്യങ്ങൾ പറയുന്നത് നമ്മൾ എന്താ നമ്മുടെ പ്രായോഗികമായ കാര്യങ്ങളൊന്ന് ഓർക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ദാവീദ് പറഞ്ഞ ഇതാണ്, അന്തരംഗത്തിലെ ജ്ഞാനം കൊണ്ട് തന്നെ ഗ്രഹിപ്പിക്കണം, അല്ലെങ്കിൽ അന്തർഭാഗത്തിലെ സത്യമനുസരിച്ച് അന്തർഭാഗത്തിൽ എനിക്ക് സത്യം ഉണ്ടാകത്തില്ല. So what I need is secret wisdom in my secret heart. പക്ഷേ ഇപ്പോൾ അത് നടക്കുകയാണ്. ജെറമിയ പറയാണ്, yes, that days are coming, the days are coming that I will give a new covenant. I will give a new covenant. അതെന്താണ്? ഞാൻ അവരുടെ ഹൃദയത്തിൽ, അല്ലെങ്കിൽ അവരുടെ ന്യായപ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കി ഞാൻ ഹൃദയത്തെ അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ പറഞ്ഞല്ലോ, പഴയതിനെ പുതുക്കുകയല്ല. Even not a renewal of the old law. The commandments, ഈ പഴയ നിയമത്തിലെ കമാൻഡ്മെന്റ്സിന്റെ സ്ഥാനത്ത് ഇപ്പോൾ പുതിയ നിയമത്തിൽ സെർമൺ ഓൺ the mount വന്നെന്ന് മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പഴയ നിയമത്തിൽ 10 കൽപ്പനയായിരുന്നു, ഇപ്പം സെർമൺ ഓൺ the mount വന്നിട്ടുണ്ട് എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. 10 കമാൻഡ്മെന്റ്സിന്റെ എക്സ്പ്ലനേഷൻ മാത്രമാണ് സെർമൺ ഓൺ the mount, അല്ലേ? 10 കമാൻഡ്മെന്റ്സിന്റെ എക്സ്പ്ലനേഷനാണ്. ഇപ്പം ഞാനൊരു വാക്ക് അല്ലെങ്കിൽ നട്ട്ഷലായിട്ട് ഇപ്പം ബേസിക്കലി I'm a journalist, ആദ്യത്തെ കുറച്ച് വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞിട്ട് we explain it, we say what we mean, അല്ലേ? അല്ലെങ്കിൽ ആദ്യത്തെ ഒരു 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 പാസേജ്, അല്ലെങ്കിൽ ആദ്യം നമ്മൾ കുറച്ച് ലീഡ് കൊടുക്കുമ്പോഴത്തേക്ക് എന്താണ്, ചില കാര്യങ്ങൾ മാത്രം നമ്മൾ പറയുന്നത്. പക്ഷേ പിന്നെന്താ പറയുന്നത്? പിന്നെ അത് തന്നെയാണ് പറയുന്നത്, അല്ലേ? വേറെയല്ല, അതിന് വിരുദ്ധമായിട്ടല്ല പറയുന്നത്. അതുകൊണ്ട് കർത്താവ് പറയുന്നത് ഞാൻ ന്യായപ്രമാണത്തെ നീക്കാനല്ല, നിവർത്തിക്കുവാനാണ് വന്നത്. അല്ലാതെ കർത്താവ് ഒരു പുതിയ ന്യായപ്രമാണം നമുക്ക് തരികയല്ല. He was just explaining എന്തുകൊണ്ട് ഒരു പുതിയ കൽപ്പന ആവശ്യം, അല്ലെങ്കിൽ ഒരു പുതിയ കവനന്റ് ആവശ്യമായിരിക്കുന്നു. ഇവിടെ പറഞ്ഞു എന്താണ്? Because they broke the old covenant. അവർ പഴയ കൽപ്പനകളെ ലംഘിച്ചു കളഞ്ഞു, പഴയ കൽപ്പനകളെ ലംഘിച്ചു കളഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ ഭർത്താവായിരുന്നിട്ടും അവരെൻ്റെ കൽപ്പനകളെ അനുസരിച്ചില്ല. കഴിഞ്ഞത് കല്ലിൽ എഴുതി കൊടുത്ത അക്ഷരമായിരുന്നു, ആർക്കും അതനുസരിക്കാൻ കഴിഞ്ഞില്ല, ആർക്കും ഇല്ലേ? That was a burden from outside. The law was good but man was crooked. അതാ പ്രശ്നം. നിയമം മോശമായിട്ടല്ല, the law was good but man was crooked. അതാ അവിടെ പ്രശ്നം. അപ്പോൾ പുതിയ നിയമത്തിന്റെ പ്രത്യേകത, പുതിയ നിയമം കല്ലിലല്ല, കടലാസിലുമല്ല. കല്ലിൽ നിന്ന് കടലാസിലോട്ടാക്കിയെന്നോ അല്ലെങ്കിൽ പ്രിന്റ് ചെയ്തത് കൊറിയയിലാണെന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. നമ്മൾ ചിലപ്പോൾ പുതിയ ബൈബിൾ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതെന്ന് അറിയാമോ? കൊറിയയിൽ അടിച്ചത്, അല്ലെങ്കിൽ ജപ്പാനിൽ അടിച്ചത്, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ അടിച്ചതാ, അല്ലേ? അതല്ല ഇതിനകത്തെ വിഷയം. നേരത്തെ അടിച്ചത് ഇന്ത്യയിലായിരുന്നു, നേരത്തെ അടിച്ചത് എന്തോ ഇതുപോലെ ടൈപ്പ് ചെയ്തത്, ഇതൊന്നുമല്ല ഇതിനകത്തെ വിഷയം. It is not just a change in where it is written. Don't think that എന്താ നേരത്തെ കല്ലിലായിരുന്നു ഇപ്പം കടലാസിലായിരുന്നു, അങ്ങനെയല്ല. It is written, clearly written. ഇപ്പോൾ എവിടെയാണ്? ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നു. ഹൃദയത്തിൽ, കാര്യം ഉള്ളിലാക്കിയിരിക്കുകയാണ്. ഇത് കടലാസിലാകുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്നറിയാമോ? ഇത് this is outside, this is outside me. And when it is outside it is a burden for me. When law is from outside that is a burden. നിയമം എന്നിൽ നിന്ന് അപ്പുറത്താകുമ്പോൾ, എൻ്റെ പുറത്താകുമ്പോൾ it becomes a burden. You understand what ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോഴെന്താണ്? It is an urge from within because it is written in my heart. ഇപ്പൊ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലായതുകൊണ്ട് എന്താണ് ഇവിടുന്ന് പുറത്തോട്ടാണ് വരുന്നത്. മറ്റേ എന്താണ്? ഞാനെപ്പോഴും പുറത്തിയെന്ന് നോക്കുകയാണ്. ലോ അല്ല ഇവിടെ വെച്ചിരിക്കുന്നത്, ഞാൻ ഷെൽഫിനകത്ത് വെച്ചിരിക്കുകയാണ്. സോ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ, എൻ്റെ ഹൃദയത്തിൽ പാപം നിറയുമ്പോൾ, എനിക്ക് പരീക്ഷ ഉണ്ടാകുമ്പോൾ, പ്രലോഭനം ഉണ്ടാകുമ്പോൾ, എനിക്ക് ആഗ്രഹം ഉണ്ടാകുമ്പോൾ, ഞാൻ പ്രതിസന്ധിയിലാകുമ്പോൾ, എനിക്ക് ഏതെങ്കിലും വഴി അല്ലെങ്കിൽ when I am in the cross roads of life, I just go to the library or I just take the Bible and I just look and കുറേയേറെ പരതി നോക്കിയിട്ട് ഞാനൊരു നിഗമനത്തിലെത്തുന്നു, maybe this is the right path. അല്ലെങ്കിൽ ഞാൻ ആരോടെങ്കിലും വിളിച്ച് ചോദിക്കുന്നു, പാസ്റ്ററെ ആ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം എന്നാ, എനിക്കിത് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നു. And that is the law is outside, and when it is outside it is a burden, and when it is an urge from within, it is no more a burden. അതൊരിക്കലും എന്തല്ല, ഒരു ഭാരമായിരിക്കുന്നില്ല, ഭാരമായിരിക്കുന്നു ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ദൈവികമായ എല്ലാ കാര്യത്തിൻ്റെയും പ്രത്യേകത ഇതാണ്. നമ്മൾ പക്ഷേ അതിനെ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നുണ്ട്. പൗലോസ് പറഞ്ഞു, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു, ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. സുവിശേഷീകരണത്തെക്കുറിച്ചുള്ള സെമിനാറുകളിലും ഇത് പറയുന്നതെന്നറിയാമോ? നോർമലി പറയുന്നത് look at the great commandment. നമ്മുടെ മേൽ എന്താണ് മഹാനിയോഗത്തിൻ്റെ കൽപ്പന കിടക്കുകയാണ്. കർത്താവ് എപ്പോഴും പറയുന്നത് എന്താണ്? സുവിശേഷം അറിയിപ്പീൻ, സുവിശേഷം അറിയിപ്പീൻ. ആ കൽപ്പനയുടെ ഭാരം കിടക്കുന്നു, ഭാരം നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു നമ്മൾ പറയുന്നത്. പൗലോസ് പറയുന്നത് അതല്ല. പൗലോസ് പറയുന്നത് ഒരു കൽപ്പന എൻ്റെ മേലുള്ളതുകൊണ്ട് എനിക്കിത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ എൻ്റെ മേലൊരു ഭാരം കിടക്കുന്നല്ല പൗലോസ് പറയുന്നത്. പൗലോസ് ആ നിർബന്ധമെന്ന് പറയുന്നതുണ്ടല്ലോ, പൗലോസ് പറയുന്നത് ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്കയ്യോ കഷ്ടം, എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുള്ളതല്ല, എനിക്കങ്ങോട്ട് ഇരിക്കാൻ വയ്യ എന്നാണ് പൗലോസ് പറയുന്നത്. Because I love people, I want to see that the people around me are going to heaven. I want to see that they are seeking the Lord. I want to see that they are accepting Lord Jesus Christ. I love them because I love them. ഞാൻ എൻ്റെ ജനങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവ് ജനങ്ങളെ സ്നേഹിച്ച അതേ മനോഭാവത്തോടുകൂടെ കർത്താവിൻ്റെ ശിഷ്യനായ പൗലോസും ജനങ്ങളെ സ്നേഹിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവരെ നേടണമെന്നുള്ളതാണ്. അതുകൊണ്ടെന്താണ് അവൻ കർത്താവിനോട് പലപ്പോഴും എന്താ ഒരു പരിധി വരെ വലിയ ബാർഗെയിനാണ് നടത്തുന്നത്. ഒരു പ്രാവശ്യം കർത്താവിൻ്റെ അടുത്ത് അവൻ ചെന്നിട്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ ജനങ്ങൾ ഇസ്രായേൽ മക്കളെല്ലാം രക്ഷിക്കപ്പെടണമെന്ന് എൻ്റെ വലിയ ആഗ്രഹം, അതിന് ഞാൻ എന്നാ ചെയ്യണ്ടേ? ഞാൻ സുവിശേഷം ഒത്തിരി പ്രസംഗിക്കുന്നുണ്ട്, പക്ഷേ ചെല്ലുന്നിടത്തൊന്നും അവന്മാരെന്നെ കയറ്റത്തില്ല, അല്ലേ? ഞാൻ എല്ലായിടത്തും എവിടെ ചെന്നാലും ആദ്യം പൗലോസ് പോകുന്ന എവിടെയാണെന്നറിയാമോ? ഏത് ജാതികളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ ഒരു സിനഗോഗ് ഉണ്ടെങ്കിൽ അവിടെ ചെന്നാണ് ആദ്യം സുവിശേഷം അറിയിക്കാൻ പോകുന്നത്. പക്ഷേ ഇവന്മാർ കയറ്റത്തില്ല. ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കുന്ന ഇവന്മാരാ, അല്ലേ? അപ്പം വേറിനോടുകൂടെ ഒരു ദിവസം ചെന്നിട്ട് പറഞ്ഞു, ഞാൻ എന്തോ ചെയ്യണ്ടേ? അതുകൊണ്ട് ഒരു ബാർഗെയിൻ ചെയ്യാണ്, ഒരു കാര്യം ചെയ്യും, ഞാനങ്ങ് നരകത്തിൽ പോയാലും നീ ഇവരെല്ലാവരും രക്ഷിക്കുകയാണെങ്കിൽ ഞാനെന്ത് ചെയ്യാം? ഞാനങ്ങ് നരകത്തിൽ പൊക്കോളാം. അത് നോർമലി ഒരുത്തനും പറയാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല.